അങ്ങനെ നീണ്ട ഒരു വർഷത്തിൻ്റെ കാത്തിരിപ്പിന് ശേഷം മലബാർ ഏരിയയിലെ ഉത്സവങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ടുള്ള kadalundi വാവുത്സവം ഇങ്ങെത്തിയിരിക്കുകയാണ് കേട്ടോ. kadalundi വാവുത്സവത്തിന് ഏറ്റവും വലിയ പ്രത്യേകത മകൻ അമ്മയെ കാണാൻ ഒരു നീണ്ട ഒരു വർഷം കാത്തിരുന്ന് തുലാമാസം വാവിൻ്റെ അന്ന് കണ്ടുമുട്ടുന്ന ആ ഒരു ദിവസമാണ് കടലുണ്ടിയിലെ വാവുത്സവമായിട്ട് ആഘോഷിക്കുന്നത്. ഈ പ്രാവശ്യത്തെ വാവുത്സവം വന്നിരിക്കുന്നത് ഒക്ടോബർ ഇരുപത്തൊന്നിനാണ്. ഈ ഒരു ഉത്സവത്തോടനുബന്ധിച്ച് ആ അമ്മയുടെയും മകൻ്റെയും കണ്ടുമുട്ടലിൻ്റെ ആ ദിവസത്തിന് വേണ്ടിയിട്ട് ഒരു മാസത്തിന് മുന്നേ ഈ നാടും വീടും ഒക്കെ ഒരുങ്ങും കേട്ടോ. ഉത്സവത്തിൻ്റെ ഭാഗമായിട്ട് ഒരാഴ്ച മുന്നേ തന്നെ ഓരോ സ്ഥലങ്ങളിൽ നിന്നും കച്ചവടക്കാർ റോഡ് സൈഡുകളിലൊക്കെ സ്ഥാനം പിടിച്ചിട്ടുണ്ടാകും. മൂന്ന് ദിവസത്തെ ഉത്സവമാണ്. ഇമ്മ ഇപ്രാവശ്യം ഒക്ടോബർ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്നിനാണ് ഉത്സവം വന്നത്. അപ്പോൾ നമ്മൾ ഈ കാണാൻ പോകുന്നത് ദീപാവലിൻ്റെ അന്നാണ് കേട്ടോ. ഉത്സവം നാളെയാണ് വരുന്നത്. അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഓരോ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇന്ന് ദീപാവലീൻ്റെ അന്നാണ് ഞങ്ങൾ ഉത്സവത്തിൻ്റെ മുന്നൊരുക്കങ്ങളും ദീപാവലി അലങ്കാരങ്ങളൊക്കെ കാണാൻ വേണ്ടി പോയത്. ഞങ്ങൾ വൈകുന്നേരം ഒരു അഞ്ചരയോട് കൂടി വീട്ടിൽ നിന്ന് ഇറങ്ങിയിരിക്കണ്. നല്ല മഴക്കാറുള്ള സമയമായിരുന്നു. kadalundi എത്തിയതിന് ശേഷമാണ് കേട്ടോ നല്ല മഴ കിട്ടിയത്. അപ്പം കുറച്ച് നേരമൊക്കെ കടേൻ്റെ സൈഡിൽ കയറി നിന്ന് മഴക്ക് നേരെ ഒരു ചോർച്ച കണ്ടപ്പോൾ ഞങ്ങളിതാ അങ്ങനെ ഇറങ്ങിയിരിക്കണ്. റോഡ് സൈഡിലൊക്കെ എല്ലാ വർഷത്തെയും പോലെ നിറയെ കച്ചവടക്കാരുണ്ടായിരുന്നു കേട്ടോ. മിത്തുറിനാണെങ്കിൽ ഏത് സ്ഥലത്തേക്ക് നോക്കണം എന്നുള്ള കൺഫ്യൂഷൻ. എല്ലാതരം ഐറ്റംസുകളും ഇവിടെ വന്നാൽ കിട്ടും കേട്ടോ. ഒന്നും അങ്ങനെ കിട്ടാത്തതൊന്നും ഉണ്ടാവില്ല, കാരണം എല്ലാതരം കച്ചവടക്കാരും ഇവിടെ ഉണ്ടാകും. പക്ഷേ മഴ കാരണം ഓരോ വീടുകളിലും അലങ്കാര ദീപങ്ങളും മറ്റുള്ളതൊന്നും വല്ലാതെ കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. നല്ല മഴയും ഇടിയൊക്കെ ആയിരുന്നു. അപ്പോൾ എന്തായാലും ഇറങ്ങിയതല്ലേ, എന്തായാലും ഇന്ന് അമ്പലത്തിലൊന്ന് കയറണം പേടിയായിട്ട്. കാരണം നാളെയൊക്കെ നല്ല തിരക്കായിരിക്കും. നാളെ ദേവീനെയൊക്കെ കാണാൻ നല്ല രീതിയിൽ ജനങ്ങളുണ്ടാവും. അപ്പോൾ പിന്നെ നാളെ അമ്പലത്തിലേക്കാണ്ട് കയറൽ നടക്കില്ല. അപ്പോൾ ഇന്ന് അമ്പലത്തിൽ കയറി തൊഴുതതിൻ്റെ ശേഷം പിന്നെ മഴയൊക്കെ ആണെങ്കിൽ നേരെ വീട് പിടിക്കണം, ഇല്ലെങ്കിൽ കുറച്ച് നേരമൊക്കെ അവിടെ ഇങ്ങനെ നടന്ന് ഓരോ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം എന്തായാലും അമ്പലം വരെയുള്ള ഓരോ കാഴ്ചകൾ നമുക്ക് കാണാം കേട്ടോ.
Phone seven nine nine four three two three two six one nine double four seven three one two seven.
അങ്ങനെ ഞങ്ങളിതാ അമ്പലത്തിലെത്തിയിട്ടുണ്ട്. പേടിയായിട്ട് വന്ന് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു മൂന്ന് ദിവസം പറയേ വേണ്ട, നല്ല തിരക്കായിരിക്കും. ഇവിടെയുള്ള പ്രത്യേക വഴിപാടുകൾ എന്ന് പറഞ്ഞാൽ പ്രധാനപ്പെട്ടത് താലിയും വെളിച്ചെണ്ണയാണ് കേട്ടോ ദേവിക്ക് കൊടുക്കുക. ഇതേ ഇറങ്ങണോടത്തൊക്കെ നന്നായിട്ട് ദീപങ്ങളൊക്കെ വെച്ച് അലങ്കരിച്ചിട്ടുണ്ട്. മഴയായിട്ടും നല്ല ജനങ്ങളുണ്ടായിരുന്നു കേട്ടോ അമ്പലത്തിലേക്ക്, നല്ല തിരക്ക് തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അമ്മ ദാ വെളിച്ചെണ്ണയൊക്കെ വാങ്ങിക്കണ് അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാ നമ്മൾ അമ്പലത്തിലേക്ക് ഇങ്ങനെ കയറുകയാണ്. ഇതാണ് അമ്പലത്തിൻ്റെ ആ ഒരു ഭാഗം വരുന്നത് കേട്ടോ.
ഉറങ്ങിയോ? ഏ, നേരത്തേക്ക് നേരത്തേക്ക്.
അങ്ങനെ അമ്പലത്തിൽ നിന്ന് തൊഴലൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയേക്കണ്. ഇറങ്ങിയപ്പോൾ നേരെ രീതിയിൽ മഴ ഇങ്ങനെ ചാറുണ്ട് കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഇറങ്ങിയതിന് ശേഷമാണ് കിച്ചു പറയണത് വിശക്കുണ്ട്, കുറേ നേരമായില്ലേ നടക്കണേ, എന്തെങ്കിലുമൊക്കെ വേണമെന്ന് പറഞ്ഞപ്പോൾ ഓനിതാ അതൊക്കെ വാങ്ങി കൊടുത്തേക്കണേ. മിത്തുട്ട് ആ സമയത്ത് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. കാരണം വരുന്ന വഴിക്ക് തന്നെ ഓരോ സാധനങ്ങൾ വാങ്ങി വെച്ചിക്കണ്. മുന്നോട്ട് മുന്നോട്ട് നടക്കുമ്പോൾ ബാക്കിൽ കണ്ട അതേ കടയിലുള്ള സാധനങ്ങളാണ് മുന്നിലും കാണുന്നത്. അപ്പോൾ ആ വാങ്ങിയത് തന്നെ ഓൻ ഇനിയും വേണമെന്ന് പറഞ്ഞ് കുറേ വാശിടിച്ച് കരഞ്ഞപ്പോൾ കരഞ്ഞ് കരഞ്ഞ് ലാസ്റ്റ് ആൾ കിടന്നുറങ്ങി. പിന്നെ ഞങ്ങൾ വരുമ്പോൾ ആ കുറച്ച് മിഠായിയൊക്കെ വാങ്ങിനി. പിന്നെ ഓ ഉറങ്ങിയോണ്ട് പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് വലിയ കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. അല്ലെങ്കിൽ പിന്നെ അതുപോലെ റോട്ടിനൊക്കെ ഓടി നടക്കുക ചെയ്യണത്. അത് കഴിഞ്ഞ് വരുമ്പോഴാണ് ഇതാ ഈ കുലുക്കി സർബത്ത് കണ്ടത് കേട്ടോ. അപ്പോൾ അതൊന്ന് കിച്ചുവിന് വാങ്ങിക്കൊടുത്ത് ആൾക്ക് വലിയ പിടുത്തായിട്ടില്ല, ഓ അങ്ങനെ മുഴുവൻ കഴിച്ചിട്ടില്ല അത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ മുന്നോട്ട് നടന്നപ്പോൾ പിന്നെ ഇതാ യന്ത്രൂഞ്ഞാലിൻ്റെ അതൊക്കെയാണ്. അപ്പോൾ അവിടെ നിന്ന് ഒരു ഉപ്പിലിട്ട മാങ്ങയൊക്കെ വാങ്ങാൻ ഞങ്ങൾ പോയി കണ്ടിട്ടോ, കയറിയിട്ടൊന്നുമില്ല. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു സംഭവം കണ്ടത്. ഇതിപ്പോൾ എല്ലായിടത്തും ട്രെൻഡിങ് ആയ ഒരു സാധനമാണല്ലോ. അപ്പോൾ അത് അനിയന് വേണ്ടിയിട്ടാണ് ഏട്ടൻ വാങ്ങിയത്. അപ്പോൾ ഇതൊക്കെ പോയി കണ്ട് വന്ന് കിച്ചു. മിത്തുട്ട് ഉറങ്ങിയോണ്ട് വലിയ കുഴപ്പമില്ല, ഉറങ്ങിയിട്ടില്ലെങ്കിൽ ഓൻ ഇങ്ങനത്തെ ഇതിലൊക്കെ കയറാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ കുറേ വിളിച്ചു നോക്കി, ആൾ എണീക്കണില്ല. അപ്പം കിച്ചുവിനാണ് അങ്ങനെയുള്ളതൊക്കെ ഭയങ്കര പേടിയാണ്, കയറില്ല. അങ്ങനെ ഓ അതൊക്കെ ഒന്ന് ഇങ്ങനെ ഇരുന്ന് കണ്ട്. ഉത്സവത്തിന് വിശേഷങ്ങൾ തീരുന്നില്ല കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. അപ്പോൾ ഇഷ്ടപ്പെട്ട സപ്പോർട്ട് ചെയ്യണേ.